ഇവിടത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റു മതക്കാർക്ക് ചോദിക്കും, എന്താണത് കൂക്ക് പടി മുടി എന്താണ് കാണുന്നത്, മുടി എന്താണ്? അപ്പൊ പറയും അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരുള്ള കള്ളമുടിയാണെന്ന് മറുപടി പറയേണ്ടി വരില്ലേ? അപ്പോഴെന്തായിരിക്കും അവർ പറയുന്നത്? സുബ്ഹാനല്ലാഹ്, നിങ്ങൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുടിയാണെന്ന് വലിയ വലിയ മഹാന്മാരും പണ്ഡിതന്മാരൊക്കെ അംഗീകരിക്കുമ്പോ ഒരു ഭാഗം ആളുകൾ അംഗീകരിക്കുന്നില്ല. ഇനി അംഗീകരിക്കാത്തവർക്ക് ഏറെ വന്നാൽ അത് തൊടാൻ പോകണ്ട, അത് കാണാൻ പോകണ്ട, അതിന്റെ വെള്ളം കുടിക്കാൻ വേണ്ടി പോകണ്ട എന്നല്ലാരെ അതിനെ തിരസ്കരിക്കാൻ, അതിനെ ചവിട്ടി മതിക്കാൻ, അതിനെ പരിഹസിക്കാൻ, അത് കളിയാക്കാൻ കഴിയോ? അത് ശംസുൽ ഉലമ പൊരുത്തപ്പെടുവോ? കണ്ണിയത്ത് പൊരുത്തപ്പെടുവോ? ഒരക്കൽ മുല്ലക്കോ തങ്ങൾ പൊരുത്തപ്പെടുവോ? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പൊരുത്തപ്പെടുവോ? അള്ളാഹുവിന്റെ ഒറ്റ ഔലിയാക്കളും പൊരുത്തപ്പെടുവോ? മഹാന്മാർ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിലോട് ബന്ധപ്പെട്ട ഒരു വസ്തു എനിക്കാരെങ്കിലും കൊണ്ടു തന്നാൽ, ഉദ്ധരണികളൊന്നും വായിക്കാൻ ഇവിടെ സമയമില്ല. പൂർവികന്മാരെന്താണ് പറഞ്ഞത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തിലേക്ക് ബന്ധപ്പെട്ട റസൂലുള്ളാഹിന്റെ ഖമീസാണ്, റസൂലുള്ളാഹിന്റെ തലയെക്കെട്ടാണ്, റസൂലുള്ളാഹിന്റെ ചെരുപ്പാണ്, റസൂലുള്ളാഹിന്റെ മുടിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരാളെന്റെ കയ്യിലൊന്ന് തന്നാൽ, ആര് പറഞ്ഞു എവിടെ പറഞ്ഞു എന്നൊക്കെ ആർക്കെങ്കിലും സംശയം വേണമെങ്കിൽ പിന്നീട് ഇൻഷാ അല്ലാഹ് മൊബൈൽ ഫോണിൽ വിളിച്ച് ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് വിശദീകരിക്കേണ്ട സമയമല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ആ മഹാന്മാരെന്തേ പറഞ്ഞത്? റസൂലുള്ളാഹിന്റെതാണെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിലെന്തെങ്കിലും കൊണ്ടു തന്നാൽ അപ്പൊ തന്നെ ഞാനെടുത്തിനെ ചുംബിച്ച് മുഖത്ത് വെച്ച് ചുംബിച്ച് ചുംബിച്ച് ഞാനതിനെ വളരെ ബഹുമാനിച്ചു വെക്കും കേട്ടോ. നിനക്കാര് തന്നതാണ് ഇത്? റസൂലുള്ളാഹിയാണ് നിന്നോട് ആര് പറഞ്ഞതാണ് എന്നെനിക്ക് ചോദിക്കാൻ കഴിയില്ല. ആ കൊണ്ടുവന്ന് തന്ന മനുഷ്യൻ ഒരു പണ്ഡിതനല്ലെങ്കിലും ഒരു വിശ്വാസിയോഗ്യനല്ലെങ്കിലും ശരി, റസൂലുള്ളാഹിന്റെ ശരീരവുമായി ബന്ധപ്പെട്ട വസ്തു എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് തള്ളിക്കൂടാ, എന്റെ ഈമാനത്തിന് അനുവദിക്കുന്നില്ല. സഹോദരന്മാരെ, ഇതല്ലേ പൂർവികന്മാർ മുഴുവനും കാണിച്ചത്. ഞാൻ പറയട്ടെ, സാധുക്കളായ ഞങ്ങൾ അജ്മീർ സിയാറത്തിന് പോയപ്പോ അജ്മീർ ഖാജ തങ്ങളുടെ ഇരുപത്തിയെട്ടാമത്തെ ഒരു മകൻ അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ പള്ളിയിൽ ശഅറ മുബാറക്കുണ്ട്. ഞങ്ങളത് കണ്ടിട്ട് ചുംബിച്ചിട്ടുണ്ട്, മുത്തിമണത്തിട്ടുണ്ട്. ഡൽഹി മസ്ജിദിൽ പോയപ്പോൾ ഡൽഹി ജുമാ മസ്ജിദിലും റസൂലുള്ളാഹിന്റെ ശഅറ മുബാറക്കുണ്ട്. അവിടെ ഞങ്ങൾ തുറന്നു നോക്കിയിട്ട് മുത്തുമുടിച്ച് ചുംബിച്ച് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ആ റസൂലുള്ളാഹിന്റെ മുടിനൊക്കെ കണ്ട കാരണം കൊണ്ടെങ്കിലും ഞങ്ങൾ നരക്കണ്ണിന് നരകത്തിനെ തൊട്ട് നീ ഹറാമാക്കണം റബ്ബേ. അങ്ങനെ പോരാ, ബഗ്ദാദിൽ പോയപ്പോൾ അഹമ്മദുൽ ബദവി ഖദ്ദസല്ലാഹു അസീസ് അവരുടെ മഖാമിന്റെ ഉള്ളിലും പ്രത്യേകമായിരിക്കുന്ന കാപ്പാട്ടിന്റെ ഉള്ളിൽ ഷൈറെ മുബാറക്കുണ്ട്, ഗൗസുൽ ആലം ഉപയോഗിച്ചിരുന്ന ചെരുപ്പുണ്ട്, ഗൗസുൽ ആലം ഉപയോഗിച്ചിരിക്കുന്ന ബടിയുണ്ട്. സുബ്ഹാനല്ലാഹ്, അതെല്ലാം ഞങ്ങൾ കണ്ടു ചുംബിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇബ്രാഹിം തസൂഖി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലും അവിടെയും റസൂലുള്ളാഹിന്റെ മുടിയുണ്ട്, റസൂലുള്ളാഹിന്റെ ഷൈറെ മുബാറക്കും മറ്റ് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ ചുംബിച്ചു പോരാ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ദർഗയിൽ വന്നപ്പോ ഷാഫി ഇമാമിന്റെ മഖാമിന്റെ ഉള്ളിൽ ഒരു സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ ഒരു പടം ഇങ്ങോട്ട് പൊക്കി നോക്കുമ്പോൾ ഒരു വെളുത്ത കല്ല് അവിടെ മലവിൽ ആ ഇമാം ഷാഫി തങ്ങൾക്കുള്ള മഖ്ബറിന്റെ ഉള്ളിൽ അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ നിലത്ത് വെച്ചിട്ടുണ്ട്. ആ പടം പൊന്തിച്ചു തന്നപ്പോൾ ആ കല്ല് കാണുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഹബീബായ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട വസ്തുക്കളുണ്ടെന്ന് കേട്ടാൽ വ്യക്തി വൈരാഗ്യം കൂടാതെ, ഗ്രൂപ്പ് വൈരാഗ്യം കൂടാതെ, സംഘടന എതിർപ്പ് കൂടാതെ ബഹുമാനിക്കൂ മുസ്ലിമീങ്ങളെ, ആദരിക്കൂ മുസ്ലിമീങ്ങളെ. ഞാൻ അഥവാ നിന്റെ മനസ്സിൽ ആദരവ് വരുന്നില്ലെങ്കിൽ, നിനക്ക് ബഹുമാനം വരുന്നില്ലെങ്കിൽ, നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ, സുബ്ഹാനല്ലാഹ്, നീ ഒന്ന് മാറി നിന്നോ. നീ ചീത്ത പറയാനും അവഹേളിക്കാനും പരിഹസിക്കാനും ലോകത്ത് മുഴുവൻ അത് പ്രചരിപ്പിക്കാനും നിന്നാൽ ഒരുപക്ഷേ ഹബീബായ റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, എന്തായിരിക്കും മറുപടി പറയാൻ കഴിയുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനത്തെ മണ്ണിനെ ഒരാൾ അവഹേളിച്ചാൽ, ഇമാം ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു തന്റെ കിതാബ് ശിഫായിൽ പറഞ്ഞു കാണുന്നു, മദീനത്തെ മണ്ണിനെ ഒരാൾ അവഹേളിച്ചാൽ മദീനത്തെ മണ്ണും കെ സി റോട്ടിലെ മണ്ണും ഒരുപോലെയാണെന്ന് പറഞ്ഞു. മദീനത്തെ മണ്ണിനെ ഒരാൾ പരിഹസിച്ചാൽ അവഹേളിച്ചാൽ അവന്റെ കൽബ് ഈമാനില്ലാതെ അവൻ ചത്തുപോകുമെന്ന് ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നെങ്കിൽ, മദീനത്തിന്റെ മണ്ണിനിക്ക് വരെ പ്രത്യേകതയുണ്ടെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെയുള്ള മുസ്ലിം ഉമ്മത്തിനോട് ഞാൻ പറയുന്ന, നിങ്ങൾ ഏത് പാർട്ടി, ഏത് ഗ്രൂപ്പ്, ഏത് സംഘടന നിങ്ങൾ തീരുമാനിച്ചോ, ഞാൻ പറയട്ടെ, അത് വിശ്വസിക്കുന്നില്ലെങ്കിൽ, ഏറെ വന്നാൽ എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ, നീ അത് തൊടാനും മുത്താനും പോകുന്നില്ലെങ്കിൽ വേണ്ട, വെള്ളം കുടിക്കാൻ പോകുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ അതിനെ പരിഹസിച്ച് കളിയാക്കി കൊടിയിലിങ്ങനെ നാട്ടിയിട്ട് കൊണ്ടു നടക്കുമ്പോൾ ഇതെവിടെയാണ് പരിഹസിക്കപ്പെടുന്നത്, ആരെയാണ് കളിയാക്കുമെന്ന് കൂടി ചിന്തിച്ചിട്ട് മുസ്ലിം ഉമ്മത്ത് ജീവിക്കണമെന്നും അങ്ങനെയുള്ള.